മനസ്സിനിണങ്ങിയ മനോഹരമായ വസ്ത്രങ്ങൾക്ക് ആരാധന ടെക്സ്റ്റൈൽസ്, കൊളത്തൂർ, കുറുപ്പത്താൽ.
Karayanda karayanda Mole, നിന്റെ കണ്ണു കാലം കണ്ട മോളെ, ഇന്നലെ നേരത്ത് കണ്ടേ അച്ഛൻ പൂമുഖത്തുണ്ടടി മോളെ. Karayanda karayanda Mole, നിന്റെ കണ്ണും കാലം കണ്ട മോളെ, ഇന്നീ നേരത്ത് ദൈവേ അച്ഛൻ ആരടി മണ്ണില പൊന്നേ.
മുറ്റത്തെ മുല്ല പിണങ്ങി എന്റെ വെറ്റിലക്കൊടിയിന്ന് വാടിയോ, നട്ടു നനച്ചൊരു പൂവും മെല്ലെ കാറ്റിലും നാടിയുലഞ്ഞോ. ധിക്കാരം കൊണ്ടല്ല ഞാനും അന്നു വയ്ക്കാനരിയില്ല കാലം, നെഞ്ചിലെ താലിയറുത്ത് നേരെ കൂരെ നിറങ്ങി ഞാൻ പോയേ. Karayanda karayanda Mole, നിന്റെ കണ്ണു കാലം കണ്ട മോളെ. ഇന്നലെ നേരത്ത് കണ്ടേ അച്ഛൻ പൂമുഖത്തുണ്ടടി മോളെ. കോരിച്ചൊരിയും മഴയിൽ അന്ന് ചോരുന്നോരോലപ്പോരയിൽ മക്കളെ മാറോടണച്ചും നെഞ്ചുടുക്കിന്റെ താളത്തിൽ പാടിയേ. തെക്കേലെ പാടത്ത് പണ്ട് അന്ന് കട്ടയോടയ്ക്കണ കാലം, കട്ടപ്പോടിയും തുളി കണ്ണിൽ ആ നെഞ്ചകം ഞാനന്ന് കണ്ടേ. കരയണ്ട കരയണ്ട മോളെ, നിന്റെ കണ്ണു കാലം കണ്ട മോളെ. ഇന്നലെ നേരത്ത് കണ്ടേ അച്ഛൻ പൂമുഖത്തുണ്ടടി മോളെ. ഒറ്റയ്ക്കും തറ്റയ്ക്കും പോകാൻ പറ്റാത്ത കാലാണ് മോളെ. നേരമിരുട്ടി വരുമ്പോ കൂട്ടിനൊന്നാരുണ്ട് മോളെ. ചാഞ്ഞു കിടക്കും മരത്തേൽ വന്നോടിക്കയറുവാൻ നോക്കും, ചോരയ്ക്ക് ചോര ചുവയ്ക്കാൻ ആരുണ്ട് മണ്ണില് മോളെ. കരയണ്ട കരയണ്ട മോളെ, നിന്റെ കണ്ണു കാലം കണ്ട മോളെ.
ഇന്നലെ നേരത്ത് കണ്ടേ അച്ഛൻ പൂമുഖത്തുണ്ടടി മോളെ. കരയണ്ട കരയണ്ട മോളെ, നിന്റെ കണ്ണും കാലം കണ്ട മോളെ. ഇന്നലെ നേരത്ത് കണ്ടേ അച്ഛൻ പൂമുഖത്തുണ്ടടി മോളെ. ഇന്നലെ നേരത്ത് കണ്ടേ അച്ഛൻ പൂമുഖത്തുണ്ടടി മോളെ. ഇന്നലെ നേരത്ത് കണ്ടേ അച്ഛൻ പൂമുഖത്തുണ്ടടി മോളെ.
Karayanda Mole എന്നുള്ള ഈ ആൽബം രശ്മിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. എല്ലാവരും കണ്ട് ഷെയർ ചെയ്യണം. ഭർത്താവില്ല, ഭർത്താവ് നഷ്ടപ്പെട്ടു, ആൺകുട്ടികളില്ല, ജീവിക്കപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ്. നിങ്ങളെ കഴിയുന്ന സഹായം എന്തായാലും സഹായിച്ചാൽ വളരെ ഉപകാരമായി. വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് നീക്കാനും നടക്കാനും വയ്യാത്ത നിലയിൽ കുട്ടിയുടെ അവസ്ഥ. ഇത്രയും മരുന്ന്, 10 തരം മരുന്ന് പുറത്തുനിന്ന് വാങ്ങി കഴിക്കണം. ഇപ്പോൾ കുട്ടിയുടെ അടുത്ത് തന്നെ ഒരാൾ വേണം. പുറമെ പണിക്ക് പോയി ജീവിക്കാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് നീക്കാനും നടക്കാനും വയ്യാത്ത അവസ്ഥയിലാണ്. പണിക്ക് പോകാനും പറ്റുന്നില്ല. അതിനുള്ളൊരു മാർഗം എന്താ വെച്ചാൽ സഹായിച്ചു തന്നാൽ നിങ്ങളാൽ കഴിയുന്നത്. SLE പറഞ്ഞ അസുഖമാണ്. നീക്കാനും എല്ലിന് വേദന, കടച്ചിൽ, പൊരിച്ചിൽ അങ്ങനെയുള്ളൊരു അസുഖമാണ് SLE എന്നാണ് അസുഖം ഡോക്ടർ പറയണത്. കുറേ മരുന്നുകൾ ഡോക്ടർമാരെ കാണിച്ചു നോക്കി. ഇപ്പം മെഡിക്കൽ കോളേജിലാണ് ചികിത്സ. 18 വർഷമായി ചികിത്സയിലാണ്.